Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഇന്നലെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന രാജസ്ഥാനിലും പഞ്ചാബിലും കോൺഗ്രസ് വമ്പൻ തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിന് ബിജെപിക്ക് കലക്കൻ മറുപടിയും നൽകിയിട്ടുണ്ട്. രാജസ്ഥാനിൽ രണ്ടിടത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഒരിടത്ത് കോൺഗ്രസും മറ്റൊരിടത്ത് RLP സ്ഥാനാർത്ഥിയുമാണ് വിജയിച്ചത്. അതോടൊപ്പം പഞ്ചാബിൽ നാലിടത്താണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. ഇതിൽ 3 സീറ്റുകൾ കോൺഗ്രസും ഒരിടത്ത് അകാലിദളും സ്വന്തമാക്കി. രാജസ്ഥാനിൽ ഉപതെരഞ്ഞെടുപ്പിൽ മാണ്ഡവ സീറ്റിൽ കോൺഗ്രസിനാണ് വിജയം. കോൺഗ്രസിന്റെ റീത്ത ചൗധരി ബിജെപിയുടെ സുശീലയെയാണ് പരാജയപ്പെടുത്തിയത്. സുശീല 33,704 വോട്ടുകളാണ് നേടിയത്. ജാട്ട് സമുദായത്തിന് സ്വാധീനമുള്ള മണ്ഡലമാണ് മാണ്ഡവ. ഉപതെരഞ്ഞെടുപ്പ് നടന്ന മറ്റൊരു മണ്ഡലമായ കിൻസ്വാറിൽ RLP സ്ഥാനാർത്ഥി നാരായൺ ബെനിവാൾ ആണ് വിജയിച്ചത്. കോൺഗ്രസിന്റെ ഹരേന്ദ്ര മിർദയെയാണ് ബെനിവാൾ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. സർക്കാരിന്റെ വിലയിരുത്തലാകും തിരഞ്ഞെടുപ്പ് ഫലമെന്നായിരുന്നു തിരഞ്ഞെടുപ്പിന് മുൻപ് പ്രതിപക്ഷം വ്യക്തമാക്കിയിരുന്നത്. അതിനിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന punjab, gujarath എന്നിവിടങ്ങളിലും വലിയ മുന്നേറ്റമാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. പഞ്ചാബിൽ 4 സീറ്റുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ 3ഇടത്ത് കോൺഗ്രസ് വിജയിച്ചു. ഒരു മണ്ഡലത്തിൽ അകാലിദളാണ് വിജയിച്ചിരിക്കുന്നത്. ജലാലാബാദ്, പഗ്വാര, മുഖേരിയാൻ എന്നീ സീറ്റുകളാണ് കോൺഗ്രസ് വിജയിച്ചത്. ദാക്ക സീറ്റിലാണ് അകാലിദൾ വിജയിച്ചിരിക്കുന്നത്. ഗുജറാത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന 6 മണ്ഡലങ്ങളിൽ 3ഇടത്ത് കോൺഗ്രസ് ആണ് മുന്നേറിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ 2 സീറ്റുകളിലും ബിജെപിയുടെ 4 സീറ്റുകളിലുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. News desk, Public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.